I M ബിയുടെ കോട്ടക്കൽ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ I M ബിയുടെ സേവനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവരെയും I M ബിയെ സഹായിക്കുന്നവരെയും ഉൾപ്പെടുത്തി ഡിസംബർ ഇരുപതിന് ബുധനാഴ്ച വൈകുന്നേരം നാല് മണിക്ക് I M B ഹാളിൽ കുടുംബസംഗമം നടത്തുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിർധനരും നിരാലംബരുമായ പാവപ്പെട്ട രോഗികൾക്ക് വൈദ്യസഹായം നൽകുന്നതിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സ്ഥാപിതമായതാണ് കോട്ടക്കൽ I M B chapter. സൗജന്യ വൈദ്യപരിശോധനയും മരുന്ന് വിതരണവുമായി ലളിതമായ രീതിയിൽ തുടങ്ങിയ ഈ സ്ഥാപനം ഇപ്പോൾ വളരെ വിപുലമായ നിലയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്നു. I M ബിയുടെ കീഴിൽ ഓരോ വർഷവും എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് ഡയാലിസുകൾ നടത്തുന്നുണ്ട്. കോട്ടക്കൽ അൽമാസ്, മിംസ് എന്നീ ആശുപത്രികളിൽ I M B സജ്ജീകരിച്ച ഡയാലിസിസ് കേന്ദ്രങ്ങൾ വഴിയാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. കൂടാതെ തൊണ്ണൂറ്റിമൂന്ന് രോഗികൾക്ക് എല്ലാ മാസവും പുറമെ നിന്ന് ഡയാലിസിസ് ചെയ്യാനുള്ള സാമ്പത്തിക സഹായം നൽകി വരുന്നു. I M B സ്വന്തം കെട്ടിടത്തിൽ സജ്ജീകരിച്ച ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഫിസിയോതെറാപ്പി സെന്റർ മുഖേന നൂറുകണക്കിന് രോഗികൾക്ക് ഫിസിയോതെറാപ്പി ചികിത്സയും നൽകി വരുന്നു. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ പതിനാറ് പേർക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുവാനും I M ബിക്ക് സാധിച്ചിട്ടുണ്ട്. ഇരുപതിന് ബുധനാഴ്ച നാല് മണിക്ക് നടക്കുന്ന കുടുംബസംഗമം ജില്ലാ collector V R Vinod I A S ഉദ്ഘാടനം ചെയ്യും. I M B chairman A P Abdussamad അധ്യക്ഷത വഹിക്കും. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേണുക ആർ മുഖ്യപ്രഭാഷണം നടത്തും. അൽമാസ് hospital manager doctor P A Kabeer, MIMS hospital vice president Farhan Yasin, doctor Hari, doctor Ranjith Narayanan, doctor Saji Sivadas, doctor Muhammad C, doctor Umar M N, Kunhippa master എന്നിവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ I M ബിയുടെ കോട്ടക്കൽ chapter chairman A P Abdussamad, secretary doctor Muhammad C, N V Hashim Haji, Ubaidulla Thanalur, Rahim Cheemadan എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Fertech Industrial Park.